വാർത്തകൾ തുടരുന്നു. പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. പാലക്കാട് വാളയാർ ആൾക്കൂട്ട കൊലപാതകത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ പകർപ്പ് പുറത്ത്. മരിച്ച രാംനാരായണൻ ഏറ്റത് ക്രൂരമർദ്ദനമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ദേഹമാസകലം മർദ്ദനമേറ്റു. തലക്കേറ്റത് ഗുരുതര പരിക്ക്. അടിയേറ്റ് മസിലെ രക്തഞരമ്പുകൾ അടക്കം തകർന്നു. വടികൊണ്ട് ശരീരത്തിൽ ക്രൂരമായ അടിയേറ്റതായും വാരിയെല്ലുകൾ ഒടിഞ്ഞതായും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. മസിലുകൾ അടക്കം മർദ്ദനത്തിന്റെ ആഘാതത്തിൽ ചതഞ്ഞരഞ്ഞു. ഞരമ്പുകൾ പൊട്ടിയൊഴുകി ചോര ചർമ്മത്തിൽ പടർന്നു പിടിച്ചതായും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. പാലക്കാട് വാളയാർ ആൾക്കൂട്ട കൊലപാതകത്തിൽ കൊല്ലപ്പെട്ട രാംനാരായണന്റെ പോസ്റ്റ്മോർട്ടം, ഞെട്ടിപ്പിക്കുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ പകർപ്പാണ് പുറത്തു വന്നിരിക്കുന്നത്. രാംനാരായണൻ ഏറ്റത് ക്രൂരമർദ്ദനമാണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ദേഹമാസകലം മർദ്ദനമേറ്റിട്ടുണ്ട്. തലക്കേറ്റത് ഗുരുതരമായ പരിക്കുകൾ തന്നെയാണ്. അടിയേറ്റ് മസിലെ രക്തഞരമ്പുകൾ അടക്കം തകരുന്ന ഒരു അവസ്ഥയുണ്ടായിട്ടുണ്ട്. വടികൊണ്ട് ശരീരത്തിൽ ക്രൂരമായ അടിയേറ്റതായും വാരിയെല്ലുകൾ ഒടിഞ്ഞതായും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. മസിലുകൾ അടക്കം മർദ്ദനത്തിന്റെ ആഘാതത്തിൽ ചതഞ്ഞരഞ്ഞിട്ടുണ്ട്. ഞരമ്പുകൾ പൊട്ടിയൊഴുകി ചോര ചർമ്മത്തിൽ പടർന്നു പിടിച്ചതായും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. വളരെയധികം ഞെട്ടിക്കുന്ന ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ്. അതിക്രൂരമായ മർദ്ദനമാണ് രാംനാരായണൻ ഏറ്റതിന്റെ ഒരു വലിയൊരു തെളിവാണ് ഈ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ദേഹമാസകലം മർദ്ദനമേറ്റിട്ടുണ്ട്. സ്ത്രീകൾ ഉൾപ്പെടെ 15 പേരോളം ഇയാളെ മർദ്ദിച്ചു എന്നായിരുന്നു പുറത്തു വന്ന വിവരം. 5 പേരാണ് നിലവിൽ അറസ്റ്റിലായിരിക്കുന്നത്. വലിയ രീതിയിലുള്ളൊരു മർദ്ദനമാണ് രാംനാരായണൻ ഏറ്റതെന്നാണ് ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്നും വ്യക്തമാകുന്നത്. തലയ്ക്കാണ് ഗുരുതര പരിക്ക് സംഭവിച്ചിരിക്കുന്നത്. അടിയേറ്റ് മസിലിലെ രക്തഞരമ്പുകളടക്കം തകർന്നിട്ടുണ്ട്. വടികൊണ്ട് ശരീരത്തിൽ ക്രൂരമായ അടിയേറ്റതായും വാരിയെല്ലുകൾ ഒടിഞ്ഞതായും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതിക്രൂര മർദ്ദനമാണ് വാളയാറിൽ രാംനാരായണൻ ഏൽക്കേണ്ടി വന്നത്.